ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഒക്ടോബർ പന്ത്രണ്ടിന് ചെറുവത്തൂർ അച്ചാംതുരുത്തിയിൽ നടക്കും.
ജലോത്സവ പ്രേമികൾക്ക് ആഹ്ലാദം പകർന്ന് ജില്ലയിൽ ആദ്യമായാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എത്തുന്നത്.
kerala ടൂറിസം വകുപ്പ് നടത്തുന്ന സി ബി എൽ മത്സര വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
വർഷങ്ങളായി ചെറുവത്തൂരിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തിവരുന്ന ജലമേള ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചട്ടക്കൂടിലേക്ക് മാറുന്നതോടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്നതാവും ഇവിടുത്തെ മത്സരം. kasargod ജില്ലയിലെ പന്ത്രണ്ട് ടീമുകളും കണ്ണൂർ ജില്ലയിലെ രണ്ട് ടീമുകളും ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ വടക്കൻ മേഖലയിലെ മത്സരത്തിൽ ഏറ്റുമുട്ടും. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം മത്സരവള്ളങ്ങളിൽ തുഴയാമെന്നതിന് പുറമെ ലക്ഷങ്ങൾ സമ്മാനമായി ടീമുകൾക്ക് ലഭിക്കും. അരനൂറ്റാണ്ടിലധികം കാലത്തെ ചരിത്രമുള്ള മലബാറിലെ ആദ്യത്തെ വള്ളംകളി എന്ന പ്രത്യേകതയുമുള്ള ഉത്തര മലബാർ ജലോത്സവത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ ഉൾപ്പെടുത്തിയതോടെ വള്ളംകളി നൽകുന്ന ആവേശത്തിനപ്പുറം അനന്തമായ ടൂറിസം സാധ്യത കൂടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പേർ തുഴയുന്ന ചുരുളൻ വള്ളങ്ങളാണ് പുരുഷന്മാർക്ക് മാത്രമായി നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുക. ഹീറ്റ്സിൽ മികച്ച സമയം കണ്ടെത്തുന്ന ടീമുകളാണ് ഫൈനലിൽ മാറ്റുരക്കുക. പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഉത്തര മലബാറിലെയും വിശേഷിച്ച് kasaragod ജില്ലയിലെയും ടൂറിസം മേഖലയ്ക്ക് ഗതിവേഗം പകരുന്ന തീരുമാനം കൂടിയാണ് സർക്കാർ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് എടുത്തിട്ടുള്ളതെന്ന് സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത M Rajagopalan M L A പറഞ്ഞു.
ജനകീയ പങ്കാളിത്തത്തോടെ വളരെ മികച്ച സംഘാടന മികവും വർദ്ധിത ജനപങ്കാളിത്തവുമെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിച്ച ഒരു വള്ളംകളി മത്സരമായിരുന്നു തേജസ്വിനി പുഴയെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. അനുദിനം ഓരോ വർഷം കഴിയുന്തോറും മെച്ചപ്പെട്ട രീതിയിലേക്ക്, അതിൻ്റെ ആകർഷകമായ രീതിയിൽ, വർണ്ണാഭമായ രീതിയിൽ നമുക്ക് ഈ ജലോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന് മതിയായ സഹായം, സാമ്പത്തിക സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ല. സ്വാഭാവികം. കാരണം അങ്ങനെ ഒരു വലിയ ശ്രദ്ധയാകർഷിക്കുന്ന അംഗീകൃത വള്ളംകളി മത്സരത്തിൽപ്പെട്ട ഒന്നായിരുന്നില്ല നമ്മുടെ വള്ളംകളി. എന്നാൽ കഴിഞ്ഞ ഏതാനും വർഷക്കാലമായി സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അങ്ങനെ നമുക്കൊരു സാമ്പത്തിക സഹായം എന്ന നിലക്കൊരു മാക്സിമം അഞ്ച് ലക്ഷം രൂപ, ഈ കഴിഞ്ഞ തവണ നമുക്ക് നാല് ലക്ഷം കിട്ടിയുള്ളൂ, അഞ്ച് ലക്ഷം രൂപ എന്നുള്ള രീതിയിലുള്ളൊരു തീരുമാനമാണ് ഈ കഴിഞ്ഞ രണ്ട് ടേമിലായിട്ട് ചെയ്തത്. അപ്പം അന്ന് മുതൽ നമുക്ക് ഒരു ആഗ്രഹം, ഇത് ഗവൺമെൻറ് തന്നെ വിനോദസഞ്ചാര വകുപ്പ് എന്നുള്ള നിലക്ക് തന്നെ ഏറ്റെടുത്ത് മറ്റ് തെക്കൻ ജില്ലകളിൽ സംഘടിപ്പിക്കുന്നത് പോലെയുള്ള വിപുലമായ മത്സരമായിട്ട് സംഘടിപ്പിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു നമുക്കെല്ലാവർക്കും, നാട്ടുകാർക്കും സ്പോർട്സ് പ്രേമികൾക്കെല്ലാം ഉണ്ടായിരുന്നു.
ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അധ്യക്ഷത വഹിച്ചു. ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ആർ അഭിലാഷ് കുമാർ വിശദീകരണം നടത്തി. Panchayat president C V Prameela, Kanhangad D Y S P C K Sunilkumar, tourism deputy director M A Naseeb, D T P C secretary E Jijeesh Kumar, Nileshwaram നഗരസഭാ അധ്യക്ഷ T V Shantha, vice chairman P P Muhammad Rafi, P V Raghavan, C J Sajith, V V Sunitha, M Sumesh, T V Sreejith, K Girish Kumar, T C Manoj, K Shijin, V Madhusoodanan, ജില്ലാ ഫയർ ഓഫീസർ മൂസ വടക്കേതിൽ എന്നിവർ സംസാരിച്ചു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ചെയർമാനും M Rajagopalan M L A working ചെയർമാനും kasaragod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ജനറൽ കൺവീനറുമായാണ് സംഘാടക സമിതിക്ക് രൂപം നൽകിയത്. ഉർമേഷ് തൃക്കരിപ്പൂർ, news bureau, Trikaripur.